കേരള ബി ജെ പിയുടെ അധ്യക്ഷനായി Rajeev Chandrasekhar വരുന്നതിനെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മത്സരിച്ച് ട്രോളുകയാണ്. കോർപ്പറേറ്റ് മുതലാളിയായ പരദേശിയായ Rajeev Chandrasekhar വരുന്നത് കൊണ്ട് അടികൂടിക്കൊണ്ടിരിക്കുന്ന കേരള ബി ജെ പിയിൽ എന്തു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന നിസ്സാരവൽക്കരണമാണ് കേരളത്തിലെ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകുന്നത്. ബി ജെ പിയിൽ എന്തെങ്കിലും മാറ്റം, ബി ജെ പിക്ക് ഇവിടെ ഒരു വലിയ വളർച്ച, അതൊന്നും സാധ്യമാക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് Rajeev Chandrasekhar എന്ന് പറഞ്ഞു സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് ആ പ്രതികരണങ്ങളിലൊക്കെയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരനെ തുറന്നു കാട്ടുന്നതിൽ നിരവധി വാർത്തകളുമായി രംഗത്ത് വന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനലബ്ധി അതിനെ അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല എന്ന നിഗമനത്തിലേക്കാണ് എത്തിച്ചേരാനാകുന്നത്. Rajeev Chandrasekhar Kerala B J പിയുടെ അധ്യക്ഷനായി വരുന്നത് ചില മാറ്റങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതിനെ നേരിടാനുള്ള തന്ത്രങ്ങൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ തുടക്കം തന്നെ ഗംഭീരമാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. Thiruvananthapuram corporation B J P കണ്ണുവയ്ക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും മുപ്പത്തഞ്ച് സീറ്റുകൾ വീതം നേടാൻ അവർക്കായി. പ്രതിപക്ഷ നിരയിലേക്ക് എത്താൻ സാധിച്ചു. congress നന്നേ ദുർബലമായി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നൽകുന്നുണ്ട്. അവിടേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവുണ്ടാക്കുന്ന ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പം ബി ജെ പിയിൽ പടലപ്പിണക്കങ്ങളുണ്ട്, നേതാക്കന്മാർ പലതട്ടിൽ നിൽക്കുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന മറ്റൊരു കരുത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി ബി ജെ പിയിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് വാസ്തവം. ബി ജെ പിക്കാരെ കുറിച്ച് പൊതുവെ കേരളത്തിൽ ഉയരുന്ന ഒരു ആക്ഷേപം എന്താ? കേന്ദ്ര നേതൃത്വം ഇവർ ചോദിക്കുന്നത് പോലെ പണമൊക്കെ അനുവദിക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. ഇന്നത്തെ കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം പണമാണ്. ആ ക്യാഷ് മാനേജ്മെൻറ്റ് ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരം നഗരമേഖലയിലും പാറശാല, നെയ്യാറ്റിൻകര, കോവളം തുടങ്ങിയ റൂറൽ മേഖലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ കുതിപ്പുണ്ടാകാനുള്ള കാരണമായി മാറിയത്. നോക്കൂ, പാറശാല ഒഴികെ കോവളവും നെയ്യാറ്റിൻകരയും പോലെ എൽ ഡി എഫിന് വലിയ സ്വാധീനമുള്ള ഇടങ്ങളിൽ പോലും രണ്ടാം സ്ഥാനത്തെത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സാധിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാഷ് മാനേജ്മെൻറ്റാണ്.
ആ ക്യാഷ് മാനേജ്മെന്റിൽ തന്നെ ചില പാളിച്ചകൾ പറ്റി ഇവിടുത്തെ സ്ഥിരം കാശടിക്കാരന്മാർ രാജീവ് ചന്ദ്രശേഖരനെയും പറ്റിച്ചു എന്നുള്ള ആക്ഷേപം ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ, ആ വോട്ടെണ്ണൽ കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ബി ജെ പിക്കുള്ളിൽ. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ ഞാനിനി ഒരു കുന്തത്തിനുമില്ല എന്നൊക്കെ പോസ്റ്റിട്ട് പൊതുപ്രവർത്തനം തന്നെ നിർത്തുകയാണ് എന്ന് പറഞ്ഞൊക്കെ പോയത്. പിന്നീട് അയ്യോ അച്ഛാ പോവല്ലേ എന്നുള്ള ശൈലിയിൽ പിടിച്ചുകൊണ്ടുവരികയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മാറ്റം അതാണ്. കേരള ബി ജെ പിയിലെ ക്യാഷ് മാനേജ്മെന്റ് അത് ഒരു നിർണായക ഘടകമാണ്. പല സംസ്ഥാനങ്ങളിലും ആ കാഷ് മാനേജ്മെന്റിന്റെ വിജയകരമായ നടത്തിപ്പിലൂടെയാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്, ബി ജെ പി സീറ്റുകളുടെ എണ്ണം കൂട്ടിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ബി ജെ പി അധികാരത്തിലെത്താൻ പോവുകയാണ് എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ആകാനായാൽ, ഭരണത്തിലേക്ക് എത്താനായാൽ, അത് രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഇമേജ് എത്രമാത്രമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അതുതന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രധാനപ്പെട്ട priority. Rajeev Chandrasekhar Thiruvananthapuram corporation B J പിക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ക്യാഷ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ഇന്നലെ വരെ ഇല്ലാതിരുന്ന ജാഗ്രത ഉണ്ടാകുമ്പോൾ, അതായത് കിട്ടുന്ന പണം മുഴുവൻ പ്രവർത്തകർ വഴി ചെലവഴിക്കാനുള്ള ഒരു നീക്കം സ്വാഭാവികമായുണ്ടാകും. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കേരളത്തിലെ നേതാക്കന്മാരുടെ ഉള്ളിൽ കിടക്കുന്ന ആശ പോലെ ഇതിൽ നിന്ന് പണമുണ്ടാക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കിട്ടുന്ന പണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് സ്വാധീനിക്കാനായി ഉപയോഗിക്കാൻ കിട്ടുന്ന പണം, അതിനെ ആ വഴിക്ക് തന്നെ ഉപയോഗിക്കാനാകും. പുല്ല് ജയിക്കാനൊന്നും പോകുന്നില്ല, അത് നമ്മുടെ പോക്കറ്റിൽ കിടക്കട്ടെ എന്നുള്ള മനോഭാവത്തിന് മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നത് കേരളത്തിലെ ബി ജെ പിക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ബി ജെ പിക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമായി മാറും. തിരുവനന്തപുരം നഗരത്തിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ, തിരുവനന്തപുരം നഗരത്തിലെ രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ കൃത്യമായി തന്നെ പറയാനാകും, ബി ജെ പിക്ക് അനുകൂലമായി തിരുവനന്തപുരം നഗരമേഖലയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തുണ്ടാക്കിയ ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ നേട്ടം, കഴക്കൂട്ടത്തുണ്ടാക്കിയ പതിനായിരത്തി എണ്ണൂറ് വോട്ടിൻ്റെ ലീഡ്, വട്ടിയൂർക്കാവിൽ കിട്ടിയ എണ്ണായിരത്തി ഒരുന്നൂറ് വോട്ടിൻ്റെ ലീഡ്, തിരുവനന്തപുരം മണ്ഡലത്തിൽ വെറും നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതായി പോയത്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടുന്ന മേഖലയിൽ Rajeev Chandrasekhar അദ്ദേഹത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാഷ് മാനേജ്മെൻറ്റിൻ്റെ കൂടി പിൻബലത്തോടു കൂടി ഉണ്ടാക്കിയെടുത്ത മാറ്റം എത്രയാണ് എന്ന് നോക്കൂ. ആ മാറ്റത്തെ നിസ്സാരവൽക്കരിക്കാനാകില്ല. തിരുവനന്തപുരം നഗരത്തിൽ മത്സരം നടക്കാൻ പോകുന്നത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്നുള്ള ഒരു പൊതുധാരണ ഉണ്ടായി കഴിഞ്ഞു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലുതായൊന്നും ചെയ്യാനില്ല എന്നുള്ളത് തിരുവനന്തപുരത്തുകാർക്ക് നന്നായി അറിയാം. കോൺഗ്രസും അത്തരത്തിലൊരു പരിശ്രമം നടത്തുന്നതേയില്ല. പുല്ല് അതങ്ങ് പോട്ടെ എന്നുള്ള മനോഭാവമാണ്. അപ്പോൾ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള ഒരു നേരിട്ടേറ്റുമുട്ടൽ നടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ നഗരവാസികൾക്കിടയിൽ അമർഷമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇടതുപക്ഷത്തുള്ള ആളുകളോട് സംസാരിച്ചാൽ പോലും രഹസ്യമായി അവർ സമ്മതിക്കുന്ന കാര്യമാണ്. പ്രതീക്ഷിച്ചതുപോലെ ഗുണപരമായ ഒരു ഇടപെടൽ സാധ്യമാക്കാൻ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ സംസ്ഥാന തലത്തിൽ തന്നെ ദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്നൊക്കെ അവകാശവാദങ്ങൾ ഉള്ളപ്പോഴും നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തി നൽകാൻ ഇപ്പോഴത്തെ കോർപ്പറേഷൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അത് ഉണ്ടാക്കാൻ പോകുന്ന ദോഷം ചെറുതല്ല. അവിടേക്കാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്. രാജീവ് ചന്ദ്രശേഖർ നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു അപരിചിത മുഖമല്ല. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, ആ ക്യാഷ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഘടകം, ആ പണം തെരഞ്ഞെടുപ്പ് ഗോതയിൽ ചെലവഴിച്ചാൽ ബി ജെ പിക്ക് വലിയ മാറ്റമുണ്ടാക്കാനാകും, ഒരു സംശയവുമില്ല. ബാക്കിയുള്ള ഘടകങ്ങൾ രാഷ്ട്രീയമൊക്കെ തെരഞ്ഞെടുപ്പിനോട് അടു അടുത്തു വരുന്ന ഘടകങ്ങളാണ്. ആ ഘടകങ്ങൾക്കപ്പുറം കേരളത്തിലെ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലും സാധിക്കാതിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പാളിച്ചകളാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പാളിച്ച, രണ്ടു ചേരികളിലായി നിന്ന് മറ്റൊരാളെ കാലുവാരാനുള്ള വ്യഗ്രത, ആർ എസ് എസിൻ്റെ പിന്നോട്ട് പോക്ക്, ഈ ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കേന്ദ്രഭരണത്തിലുള്ള സ്വാധീനം, കേന്ദ്ര ബി ജെ പി നേതാക്കന്മാരിലുള്ള സ്വാധീനം, അതായത് അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കമുള്ളവരുമായി ഡയറക്റ്റ് ആക്സസ് ഉള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ രാജീവ് ചന്ദ്രശേഖർ, ഇനി അദ്ദേഹം കോർപ്പറേറ്റ് മുതലാളിയാണ് എന്നുള്ള ആക്ഷേപമുണ്ടാകുമ്പോഴും അദ്ദേഹം തീരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും പറയുന്നു, Rajeev Chandrasekhar Kerala B J പിയെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു സൂപ്പർ ഇമ്പാക്റ്റ് പ്ലെയറായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ട്രോളിക്കളയാനുള്ളതല്ല രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനലബ്ധിയെ, അതിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ തേടുകയാണ് എൽ ഡി എഫും യു ഡി എഫും ചെയ്യേണ്ടത്.